നമസ്കാരം. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ D C C vice president M G Kannan അകാല ചരമം അടയുമ്പോൾ അതിന് കാരണം പോലീസ് മർദ്ദനമാണെന്ന നിലപാടിലാണ് കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും ഒരു വിഭാഗം നേതാക്കൾ. കോവിഡ് കാലത്തും അതിനു മുമ്പും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ സമരം നയിക്കാൻ മുന്നിൽ നിന്നത് കണ്ണനായിരുന്നു. പോലീസിന്റെ മൃഗീയ മർദ്ദനമാണ് അന്ന് കണ്ണന് ഏൽക്കേണ്ടി വന്നത്. പലതവണ ലാത്തിയടിയിൽ കണ്ണന്റെ തലയ്ക്ക് മാരക പരിക്കേറ്റു. അതിന്റെ അനന്തരഫലമാണ് മരണകാരണമെന്നാണ് നേതാക്കൾ ആരോപിക്കുന്നത്. തലയ്ക്കുള്ളിലെ രക്തസ്രാവമാണ് കണ്ണന്റെ മരണത്തിന് കാരണമായത്. കണ്ണൻ പോലീസ് മർദ്ദനത്തിന്റെ ഇരയാണെന്ന് മുൻ D C C secretary V R Soji ഫേസ്ബുക്കിൽ കുറിച്ചു. പോലീസിന്റെ ലാത്തിയടി കാരണം തലക്കേറ്റ പരിക്കാണ് ആന്തരിക രക്തസ്രാവത്തിന് കാരണമായതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതേ അഭിപ്രായം യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കൾക്കും ഉണ്ട്. കണ്ണന്റെ കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ചെന്നീർക്കര പഞ്ചായത്തിലെ മാത്തൂർ മേലേടത്ത് വീട്ടിൽ മരംവെട്ട് തൊഴിലാളികളായ പിതാവ് ഗോപിയും കൂലിവേലക്കാരിയായ മാതാവ് ശാന്തമ്മയും ഏറെ കഷ്ടപ്പെട്ടാണ് കണ്ണനെ വളർത്തിയത്. മകൻ വലിയ ജോലിക്കാരനായാൽ കുടുംബം രക്ഷപ്പെടുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. ബിരുദ പഠനത്തിനു ശേഷം കേബിൾ ടി വി ടെക്നീഷ്യനായും കുറേക്കാലം ജോലി ചെയ്തു. പിന്നെ ജനപ്രതിനിധിയുടെ റോളിലേക്ക് മാറി. അപ്പോഴും കണ്ണന് പത്രം ഏജൻസിയുണ്ടായിരുന്നു. അടൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ പത്രവിതരണം കഴിഞ്ഞാണ് പ്രചരണത്തിന് പോയത്. നിർമ്മാതാവ് എം രഞ്ജിത്തിന്റെ പിതാവും മാത്തൂരിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പി ഉണ്ണികൃഷ്ണൻ നായരാണ് കണ്ണനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. കണ്ണൻ പാർട്ടിക്കൊരു മുതൽക്കൂട്ടാകുമെന്ന് അന്നേ തിരിച്ചറിഞ്ഞിരുന്നു അദ്ദേഹം. അത് യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. രണ്ടു തവണ വ്യത്യസ്ത ഡിവിഷനുകളിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം, ഒരു തവണ ഗ്രാമപഞ്ചായത്ത് അംഗം, രണ്ടു തവണ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ, സമരമുഖങ്ങളിലെ നിറസാന്നിധ്യം എന്നിങ്ങനെ അടൂരിലെ നിയമസഭാ സീറ്റിൽ വരെ കണ്ണനെത്തി. സീറ്റ് കൊടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾക്ക് കണ്ണന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐയിലെ ചിറ്റയം ഗോപകുമാർ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അറുപത് വോട്ടിന് ജയിച്ച മണ്ഡലമാണ് അടൂർ. മുമ്പ് രണ്ടു തവണ ചിറ്റയത്തോട് ഏറ്റുമുട്ടി പരാജയം ഏറ്റുവാങ്ങിയത് പന്തളം സുധാകരൻ, കെ കെ ഷാജു എന്നിവരായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിൽ നിന്ന് കണ്ണൻ പൊരുതി. ചിറ്റയത്തിന്റെ കാൽ ലക്ഷം വോട്ട് ഭൂരിപക്ഷം വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാക്കി കുറച്ചാണ് കണ്ണൻ തൽക്കാലത്തേക്ക് പോര് അവസാനിപ്പിച്ചത്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കുറച്ചുകൂടി ശ്രദ്ധ വച്ചിരുന്നുവെങ്കിൽ കണ്ണൻ അട്ടിമറി വിജയം നേടുമായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ മണ്ഡലത്തിൽ നിറഞ്ഞുള്ള പ്രവർത്തനത്തിലായിരുന്നു കണ്ണൻ. എല്ലാ ദിവസവും മണ്ഡലത്തിന്റെ മുക്കും മൂലയിലും വിവിധ പരിപാടികൾക്ക് കണ്ണൻ എത്തിയിരുന്നു. കഴിഞ്ഞ തവണ ജില്ലയിൽ മറ്റെല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വലിയ വോട്ടിന്റെ മാർജിനിൽ പരാജയപ്പെട്ടപ്പോൾ പൊരുതി തോൽക്കുകയായിരുന്നു കണ്ണൻ. അതുകൊണ്ട് തന്നെ ഇക്കുറി വീണ്ടും കണ്ണൻ സീറ്റ് ഉറപ്പിച്ചിരുന്നു.
രണ്ടായിരത്തി അഞ്ചിൽ ചെന്നീർക്കര പഞ്ചായത്ത് അംഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഗോഥയിൽ കണ്ണന്റെ കടന്നുവരവ്. രണ്ടായിരത്തി പത്തിൽ മുൻ M L A P K കുമാരനെ ജില്ലാ പഞ്ചായത്ത് ഇലന്തൂർ ഡിവിഷനിൽ അട്ടിമറിച്ചുകൊണ്ട് തന്റെ ജനപ്രീതി കണ്ണൻ തെളിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സംവരണ ഡിവിഷൻ മാറിയതോടെ റാന്നിയിലാണ് കണ്ണൻ മത്സരിച്ചത്. അവിടെയും വിജയക്കൊടി നാട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അസംബ്ലിയിലേക്കും സീറ്റ് കിട്ടി. മകൻ ശിവകിരണിന് ബാധിച്ച രക്താർബുദമായിരുന്നു കണ്ണന്റെ വലിയ വേദന. തെരഞ്ഞെടുപ്പ് തിരക്കിനിടെ മകനെയും തോളിലിട്ട് ആർ സി സിയിൽ നിൽക്കുന്ന കണ്ണന്റെ ചിത്രം തീരാ നൊമ്പരമായി. ക്രൂരമായ സൈബർ ആക്രമണം കൊണ്ടാണ് എതിർ പാർട്ടിക്കാർ ഇതിനെ നേരിട്ടത്. കുറച്ചുപേരുടെ സഹായവും കടം വാങ്ങിയുള്ള ചികിത്സയുമാണ് മകനെ ജീവിതത്തിലേക്ക് മടക്കിയെത്തിച്ചതെന്ന് കണ്ണൻ എപ്പോഴും പറയുമായിരുന്നു.